ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് NT സ്കാനിൻ്റെയൊക്കെ ഡീറ്റെയിൽസാണ് കേട്ടോ. ഇത് കഴിഞ്ഞ ദിവസത്തെ ചെയ്ത ആ ഒരു ദിവസം തന്നെ എടുത്തു വെച്ച വീഡിയോ ആണ് ഞാനിത്. അതാണ് സെയിം ഡ്രസ്സ് കേട്ടോ. അതായത് അന്ന് ഞാൻ തലേദിവസം പോയി ട്രിപ്പൊക്കെ ഇട്ട് വന്നു. അപ്പോൾ അന്ന് ഇച്ചിരി സംസാരിക്കാനൊക്കെ ഇച്ചിരി ഓക്കെ ആയിട്ട് തോന്നി. അപ്പോൾ അപ്പം തന്നെ ഞാൻ എല്ലാ വീഡിയോസും അങ്ങ് എടുത്ത്, എല്ലാ വീഡിയോസും നല്ല ഒന്ന് രണ്ടെണ്ണം എടുത്ത് അങ്ങ് വെച്ചേക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അല്ലെങ്കിൽ ഇങ്ങനെ ഇരുന്ന് സംസാരിക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്, വോയിസ് ഓവർ കൊടുക്കാനായിരിക്കും ഞാൻ കംഫർട്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയാണ് ഷോർട്സൊക്കെ ചെയ്യുന്നത് കേട്ടോ. പക്ഷേ എനിക്ക് അങ്ങനെ അത്ര നല്ല രീതിയിൽ വീഡിയോ എടുക്കാനായിട്ട് ഒരു ഓക്കെ അല്ല. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ NT സ്കാനും കാര്യങ്ങളും ഒക്കെയാണ് കേട്ടോ. എൻ്റെ NT സ്കാനും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞു, 5 മാസമായല്ലോ. അപ്പോൾ NT scan എന്ന് പറയുന്നത് തേർഡ് മാസത്തിൽ ചെയ്യേണ്ടതാണ്. പിന്നെ doublmarkertest ഇതൊക്കെ. പിന്നെ അതിന് മുന്നേ ഉള്ള സ്കാനിങ് ഉണ്ട്, അത് 1.5 മാസത്തെ സ്കാനിങ് ആണ്. അപ്പോൾ ഈ NT scan എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ഹോസ്പിറ്റലിൽ, ഞാൻ പ്രൈവറ്റിലാണ് കാണിക്കുന്നത്. മുന്നേ ഉള്ള ഡെലിവറീസൊക്കെ ഞാൻ ഗവൺമെൻറ് ഹോസ്പിറ്റലിലായിരുന്നു, മെഡിക്കൽ കോളേജിലായിരുന്നു കാണിച്ചിരുന്നത്. അപ്പോൾ അന്ന് തൊട്ടേ എനിക്കുണ്ടായിരുന്നു പ്രൈവറ്റിൽ പോകണം. സെക്കൻഡ് ഡെലിവറി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് പ്രൈവറ്റിലാണ് കാണിച്ചത്. പക്ഷേ അവസാനം മെഡിക്കൽ കോളേജിലേക്ക് കുറേ പേരൊക്കെ നിർബന്ധിച്ചത് കൊണ്ട് ഡെലിവറിക്ക് പോകേണ്ടി വന്നു. പക്ഷേ ഞാൻ ഒട്ടും ഓക്കെ അല്ലായിരുന്നു. ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു എൻ്റെ ഡെലിവറി. അപ്പം ഇത്തവണ എന്താ അത്, അപ്പോൾ ഇത്തവണ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇനി ആരുടെ അഭിപ്രായങ്ങൾക്കൊന്നുമില്ല, നമ്മൾ എന്തായാലും പ്രൈവറ്റിലേ കാണിക്കുകയുള്ളൂ എന്നുള്ളത് ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇപ്പോൾ എനിക്കതേ പറ്റുള്ളൂ, കാരണം ഞാനും മക്കളും ഒറ്റയ്ക്കാണ്. അപ്പോൾ എനിക്ക് കംഫർട്ടബിളായിട്ടുള്ള രീതിയിലല്ലേ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഇപ്പോൾ നമ്മൾ പ്രൈവറ്റ് ഹോസ്പിറ്റലിലാണ് കാണിക്കുന്നത്. അവിടുത്തെ എല്ലാ ആൾക്കാരും നല്ല രീതിയിൽ ഹെൽപ്പിംഗ് മൈൻഡുള്ള ആൾക്കാരാണ് കേട്ടോ. അപ്പോൾ NT scan ചെയ്യാനായിട്ട് നമ്മളെ വിളിച്ച് പറയും, അവർ ഡേറ്റ് അറിയിക്കും. നമ്മളവിടെ ഓൾറെഡി പോയി ഒന്ന് നമ്മുടെ പേപ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളെ അവർ വിളിച്ച് പറയും ഇന്ന സമയം ഇന്ന ദിവസമൊക്കെയാണെന്നുള്ളത്. അപ്പോൾ ആദ്യമേ എനിക്ക് കിട്ടിയതൊരു നൈറ്റ് ടൈമായിരുന്നു, രാത്രി 7 മണിക്ക് വരണം എന്നാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. എനിക്കും ഹസ്ബൻഡിനും അല്ല, രാത്രി സമയമല്ലേ, 7 മണിക്ക് ആണ് ടൈം പറഞ്ഞിരുന്നത്. അപ്പോൾ നമ്മൾ bladder ഫുള്ളാക്കി വെക്കണം, ഞാൻ എങ്ങനെ പോകും, അപ്പോൾ അങ്ങനെയൊക്കെ ടെൻഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ സിസ്റ്ററിലോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവൾ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഭാഗ്യത്തിൻ്റെ സമയമായപ്പോഴത്തേനും രാവിലെ വരാൻ പറഞ്ഞ്, രാവിലെയല്ല ഉച്ചയ്ക്ക് വരാൻ പറഞ്ഞ് വിളിച്ച് പറഞ്ഞു കേട്ടോ. അതായത് 12 മണി അങ്ങനെ 12:30 11:30 അങ്ങനെ എന്തൊരു സമയമായിരുന്നു പറഞ്ഞിട്ടുണ്ട്, ഞാൻ കറക്റ്റ് ഓർക്കുന്നില്ല. അപ്പോൾ അങ്ങനെ ഒരു സമയത്ത് അപ്പോൾ ഞാൻ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ലേറ്റ് ആവും കേട്ടോ. തലേദിവസമൊക്കെ നല്ല ഛർദിലൊക്കെ ആയിരുന്നു ഈ NT സ്കാൻ്റെ ആ ഒരു ദിവസവും. അപ്പോൾ രാവിലെ ഒരു 10 മണിയൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റ് പതുക്കെ ഫുഡൊക്കെ ഉണ്ടാക്കി പിള്ളേരെ കഴിപ്പിച്ചു. ഞാനും എനിക്ക് പറ്റുന്ന രീതിയിൽ കഴിച്ചു. പക്ഷേ ഞാൻ നന്നായിട്ട് ഛർദ്ദിച്ചു. ദോശയാണ് മിക്ക ദിവസവും ഞാൻ ഉണ്ടാക്കാറ്. അത് ഛർദ്ദിച്ചു. ഛർദ്ദിച്ചിട്ട് പിന്നെ കുറച്ച് നേരം ഞാൻ കിടക്കും. അതെൻ്റെ ഡെയിലി റൂട്ടീനാണ് കേട്ടോ. രാവിലെ എഴുന്നേറ്റ് എന്തെങ്കിലുമൊക്കെ കഴിക്കുമ്പോൾ ഛർദ്ദിക്കും. ഇതൊരു ഡെയിലി റൂട്ടീനായിട്ട് പോകുന്നൊരു കാര്യമാണ്. അത് കഴിയുമ്പോൾ കുറച്ച് നേരം കിടക്കും, പിന്നെയാണ് ഞാൻ എഴുന്നേറ്റ് അടുത്ത ജോലികൾ ചെയ്യുന്നത്. പിന്നെ വന്നൊന്ന് കിടക്കും. അങ്ങനെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിയുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ എനിക്ക് നടുവേദനയുണ്ട്. അപ്പം അതിന് ഗുളികയൊന്നും തന്നിട്ടൊന്നുമില്ല, പക്ഷേ ഓയിൽമെൻ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ അപ്ലൈ ചെയ്യും. ചിലപ്പോൾ ധന്വന്തരം കുഴമ്പ് അപ്ലൈ ചെയ്യും, അങ്ങനെയൊക്കെ.
അപ്പോൾ രാവിലത്തെ ഫുഡ് വെച്ചു. പിന്നെ ഉച്ചക്കത്തെ ഞാനൊന്നും വെച്ചില്ല, കാരണം അതിനും കൂടെ വെച്ചിട്ട് പോകാനുള്ള സമയമില്ല, അതും കൂടി ഉണ്ടാക്കാനുള്ള ഒരു എനർജി എനിക്കുമില്ല. അപ്പോൾ നമ്മൾ പിന്നെ കുളിച്ച് റെഡിയായി. ഞാൻ കുളിക്കണം, പിള്ളേരെ കുളിപ്പിക്കണം, അവരെ റെഡിയാക്കണം, അങ്ങനെയുള്ള മൂത്ത ആൾ കാര്യങ്ങളൊക്കെ ചെയ്തോളും. വാവേനെ റെഡിയാക്കണം, അവൻ്റെ കാര്യങ്ങൾ, പിന്നെ കൊണ്ടുപോകാനുള്ള സാധനങ്ങൾ, വെള്ളം ഞാൻ പുറത്തുനിന്നാണ് കേട്ടോ മേടിക്കുന്നത്, മിനറൽ വാട്ടറാണ് കുടിക്കുന്നത്. അപ്പോൾ തണുത്ത വെള്ളം എനിക്ക് വേണമായിരുന്നു. അപ്പോൾ ഞാൻ പുറത്തുനിന്ന് വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ട് അത് അല്ലെങ്കിൽ വാട്ടർ ബോട്ടിൽ ഇതെല്ലാം ക്യാരി ചെയ്തുകൊണ്ട് നടക്കണമല്ലോ. മാക്സിമം ഞാൻ സാധനങ്ങൾ കുറയ്ക്കാനാണ് എപ്പോഴും നോക്കുന്നത്. പിന്നെ അത്യാവശ്യം കാറിൽ ഈ ഒരു എനിക്ക് വേണ്ട സെറ്റിങ്സൊക്കെ വെച്ചുകൊണ്ടാണ് എപ്പോഴും പോകുന്നത് കേട്ടോ. ഇപ്പോൾ ഛർദ്ദിക്കാനുള്ള കവറ്, അങ്ങനെ അത്യാവശ്യം എൻ്റെ വണ്ടിയിൽ എനിക്ക് വേണ്ട കാര്യങ്ങളൊക്കെ എപ്പോഴും സെറ്റ് ചെയ്തിട്ട് തന്നെയാണ് ഞാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ പോയി കഴിഞ്ഞിട്ട് അവിടെ എത്തി. അപ്പോൾ എന്നോട് ഡോക്ടർ ആദ്യമേ പറഞ്ഞു പോയി bladder ഫുള്ളാക്കി വെക്കാനായിട്ട്. പക്ഷേ ഇവിടെ നിന്ന് ഇറങ്ങിയപ്പം എനിക്ക് യൂറിൻ പാസ് ചെയ്യാൻ തോന്നുന്നുണ്ട്. ഞാൻ യൂറിൻ പാസ് ചെയ്യാതെ പോയാൽ മതിയായിരുന്നു, എനിക്ക് അതറിയായിരുന്നു. പക്ഷേ എന്തോ ഞാൻ യൂറിൻ പാസ് ചെയ്തിട്ട് പോയി. എനിക്ക് ഒറ്റയടിക്ക് വെള്ളം കുടിക്കാൻ പറ്റത്തേയില്ല, ഛർദിലുണ്ട്. അപ്പോൾ പക്ഷേ അവിടെ ചെന്ന് ഡോക്ടർ പറഞ്ഞു യൂറിൻ പാസ് ചെയ്യാൻ പാടില്ല, bladder ഫുള്ളാക്കണമെന്ന്. 1 ലിറ്റർ വെള്ളം വാങ്ങിച്ചിട്ടത് കുടിക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ കുറേശ്ശെ കുറേശ്ശെ കുടിച്ചു, അതിൻ്റെ ഇടയ്ക്കൊക്കെ ഛർദ്ദിച്ചു. അപ്പോൾ ഞാൻ 100 ദൈവങ്ങളെ ഇന്ന് വിളിക്കുന്നുണ്ട്. അപ്പോൾ പിള്ളേരും ഉണ്ട്, അവർ വഴക്കാ. കുറേ കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല ടൈം എടുത്തു കേട്ടോ. ഞങ്ങളിവിടെ വന്നപ്പോഴത്തേക്കും ഇരുട്ടി ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ടയേർഡായി. അന്നത്തെ ദിവസം എനിക്ക് കയ്യും കാലും ഒന്നും അനക്കാം, കാലിലൊക്കെ നീരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. കുഞ്ഞും അവിടെ നിന്ന് മടുത്തു, അവനും ഭയങ്കര കരച്ചിലും ബഹളമൊക്കെ ആയിരുന്നു. അവർക്കിടയ്ക്ക് സ്നാക്സൊക്കെ വാങ്ങിച്ചു കൊടുക്കും. ഉച്ചയ്ക്ക് ഞാൻ ഫുഡ് കഴിച്ചില്ല, അല്ലല്ല കഴിച്ചില്ല. പിള്ളേർക്ക് ഓരോ സ്നാക്സും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുക്കും. കാരണം ഈ വെള്ളം ഇങ്ങനെ കുടിക്കുകയല്ലേ, നമുക്ക് bladder ഫുള്ളാക്കി വെക്കണം, അതിൻ്റെ കൂടെ ഫുഡും കൂടി കഴിക്കാൻ എനിക്ക് പറ്റത്തില്ല. ഞാൻ വൊമിറ്റ് ചെയ്യും ഉറപ്പായിട്ട്. എൻ്റെ ഒരു നേച്ചർ അങ്ങനെയാണ്, എനിക്ക് അത്രയും Vomiting ആണ്. അപ്പം നമ്മൾ 2-3 തവണ സ്കാൻ ചെയ്യാൻ, NT scan ചെയ്യാൻ കയറി, അപ്പോഴൊന്നും കിട്ടുന്നില്ല. കാരണം ബേബി കിടക്കുന്ന പൊസിഷനിൽ വരണം. അപ്പോൾ കുഞ്ഞ് ഒന്ന് നിൽക്കുമായിരുന്നു, പിന്നെ ഇരിക്കുമായിരുന്നു, അതുകൊണ്ടൊന്നും കിട്ടിയില്ല. അപ്പോൾ ഡോക്ടർ പറഞ്ഞു കോഫി ഒന്ന് കുടിച്ച്, ചൂട് കോഫി കുടിച്ചിട്ട് വരാൻ പറഞ്ഞു. എനിക്കാണെങ്കിൽ കോഫിയുടെ സ്മെല്ല്, കോഫിയൊന്നും പറ്റത്തില്ല, ഛർദ്ദിക്കുന്ന ആൾക്കാർക്ക് ഇതൊന്നും പറ്റത്തില്ലല്ലോ. അപ്പോൾ എനിക്കൊന്ന് എന്നിട്ടും ഞാനതെല്ലാം കുടിച്ചു കേട്ടോ. ഛർദ്ദിലിൻ്റെയൊക്കെ ഗുളിക കഴിച്ചിട്ടൊക്കെയാണ് പോയത് ഇതൊക്കെ. എന്നിട്ട് ഈ കോഫി കുടിച്ചു, 1 ലിറ്റർ വെള്ളം കുടിച്ചു. അയ്യോ, എനിക്കെന്നിട്ട് ഛർദ്ദി സംസാരിക്കാൻ പോലും മേല. ഞാൻ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ യൂറിൻ പോകും എന്നുള്ള രീതിയിലായി. പക്ഷേ bladder ഫില്ലാവാൻ നല്ല ടൈം എടുക്കുകയും ചെയ്യും. അപ്പം ഞാൻ പറഞ്ഞു എത്രയാ കുടിച്ചു, പക്ഷേ bladder ഫില്ലായിട്ടില്ല വേണ്ടത്ര. അപ്പം കുറേ കഴിയുമ്പോഴത്തേനും ഫില്ലായി. പക്ഷേ എനിക്ക് ഛർദ്ദിക്കാൻ വരുന്നുണ്ട്. 1-2 തവണ പോയി ഛർദ്ദിക്കുകയും ചെയ്തു. അപ്പം ശരിക്കും വാ തുറന്നൊന്ന് സംസാരിച്ചാൽ, ശരിക്കും ഒന്ന് ഛർദ്ദിച്ചാൽ പോലും യൂറിൻ പോകും എന്നുള്ളൊരു അവസ്ഥയിലായി. അപ്പം ഞാൻ ഡോക്ടറോട് പറഞ്ഞു, ഡോക്ടർ എനിക്കിനി പറ്റുന്നില്ല, എനിക്ക് ഭയങ്കര Vomiting. അവിടെ എല്ലാവർക്കും അറിയാം കേട്ടോ എന്നെ, കാരണം അതേപോലെ Vomiting ആയിട്ട് എപ്പോഴും പോയി അഡ്മിറ്റ് ആവുന്ന ഒരു പേഷ്യൻ്റാണ് ഞാൻ.
അപ്പോൾ എന്നെ എൻ്റെ മക്കളെ അവിടെ എല്ലാവർക്കും അറിയാം. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കിങ്ങനെ പറ്റുന്നില്ല, സിവിയറായിട്ട് Vomiting ഉള്ളതാണ്. അപ്പോൾ ഡോക്ടർ അയ്യോ ഛർദ്ദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ യൂറിൻ ഇങ്ങനെ പിടിച്ചു വെക്കാൻ പറ്റത്തില്ല, യൂറിൻ പോയാൽ തീർന്നു, പിന്നെ കിട്ടത്തില്ല. അപ്പം പക്ഷേ ഒരു 3-4 തവണ നോക്കിയിട്ട് പോലും എനിക്ക് കിട്ടുന്നില്ല, കുഞ്ഞ് ബേബിയുടെ പൊസിഷൻ കറക്റ്റ് വന്നിട്ടില്ല. അപ്പോൾ പിന്നെ ലാസ്റ്റ് ഒന്നും കൂടി കുറച്ചും കൂടി ഒന്ന് ഞാൻ വെള്ളം കുടിച്ചിട്ട് വരാമെന്നും പറഞ്ഞ് വീണ്ടും പോയി. എന്തേലും ആട്ടെ, ദൈവം കൂടെ ഉണ്ടെന്ന് വിചാരിച്ചിട്ട് അപ്പോഴത്തേക്കും നല്ല ടൈമുമായി, പിള്ളേരും കിടന്ന് വഴക്ക്, അവർ ഭയങ്കരമായിട്ട് ടയേർഡായി കേട്ടോ. ഇളയാളാണ്, കുഞ്ഞ് വാവയാണെന്നുണ്ടെങ്കിൽ അവനും കരച്ചിലും ബഹളവും. അപ്പം ഫുഡ് കഴിക്കാനും ഇതിനൊക്കെ കൊടുത്തു, എന്നാലും കുറേ കഴിയുമ്പം പിള്ളേർ മടുക്കൂലോ. അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും കുറേ കഴിഞ്ഞ് ഒരു 5-ാമത്തെ തവണ എന്താണെന്ന് തോന്നുന്നു കിട്ടി. അത്യാവശ്യം എന്ന് വെച്ചാൽ കംപ്ലീറ്റ്ലി ഓക്കെ ആയിട്ട് കിട്ടിയില്ല, അത്യാവശ്യം കിട്ടിയിട്ടുണ്ട്. ഇനി യൂറിൻ പാസ് ചെയ്തിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഉള്ളിലൂടെയും സ്കാൻ ചെയ്യുമല്ലോ, അങ്ങനെ കിട്ടി. സ്കാനിങ്ങൊക്കെ കുഴപ്പമൊന്നുമില്ല, ഓക്കെയാണ്. അപ്പം ഇതിൻ്റെ റിസൾട്ട് തന്നു. 2 പേപ്പറായിട്ട്, 2 റിസൾട്ടായിട്ട് തരും, 2 പേപ്പറിൽ തരും. അതിലൊരു പേപ്പർ വെച്ചിട്ട് ബ്ലഡ് എടുത്തിട്ട് വേണം നമ്മൾ ഡബിൾ മാർക്കർ ടെസ്റ്റിന് അയക്കാനായിട്ട്. അപ്പോൾ അത് അയച്ചിട്ടുണ്ടെങ്കിൽ 10 ദിവസം കഴിഞ്ഞിട്ടാണ് റിസൾട്ട് വരുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ അതും കൂടി അവിടെ കൊടുത്തിട്ട് വേണം വരാനായിട്ട്. അപ്പോൾ ഇത് സ്കാൻ ചെയ്ത് ആദ്യമേ ഞാൻ വാഷ്റൂമിലേക്ക് വേഗം പോവുകയാണ് ചെയ്തത്. നന്നായിട്ട് ഛർദ്ദിച്ചു, ഭയങ്കരമായിട്ട് ഛർദ്ദിച്ചു. യൂറിൻ പാസ് ചെയ്തു, ഭയങ്കരമായിട്ട് ഛർദ്ദിച്ചു. എനിക്ക് പാല് കാപ്പി കുടിച്ചതിൻ്റെയൊക്കെ നല്ല രീതിയിൽ ഛർദ്ദിച്ച് എനിക്ക് എവിടെയെങ്കിലും ഒന്ന് കിടന്നാൽ മതി എന്നുള്ളൊരവസ്ഥയായി. പിന്നെ നമുക്ക് ബ്ലഡ് എടുക്കണം, അങ്ങനെ കുറേ പ്രൊസീജിയറുണ്ട്. അതിൻ്റെ ബില്ല് പേയ്മെൻറ്റ് ഡബിൾ മാർക്കറിന് എനിക്ക് തോന്നുന്നു 3000-ഓ, ഞാൻ കറക്റ്റ് അത് ഓർക്കുന്നില്ല. ഡബിൾ മാർക്കർ അത്യാവശ്യം റേറ്റുള്ള ടെസ്റ്റ് തന്നെയാണ്. പിന്നെ NT സ്കാനും അതെ 3000-ൽ താഴെയാണ് വന്നിട്ടുണ്ടായിരുന്നത് ഡബിൾ മാർക്കർ അല്ല NT സ്കാനിൻ്റെ റേറ്റ് കേട്ടോ. പിന്നെ ഈ ഡബിൾ മാർക്കർ ടെസ്റ്റും ഞാനത് കറക്റ്റ് ഓർക്കുന്നില്ല. NT സ്കാനിൻ്റെ മാത്രമാണ് ഞാൻ ഈ വീഡിയോയുടെ കാര്യം എപ്പോഴും ചിന്തിച്ചത്, അതുകൊണ്ടാണ് ഞാനത് ഓർക്കുന്നത്. അപ്പം ഈ ഒരു അപ്പോൾ ബ്ലഡും എടുത്തിട്ട് ഈ ഒരു റിസൾട്ടും കൊടുക്കണം, നമ്മൾ NT സ്കാനിൻ്റെ റിസൾട്ടും കൊടുക്കണം. അങ്ങനെ കൊടുത്തു. 10 ദിവസം കഴിയുമ്പോഴത്തേക്കും, 10 ദിവസം എടുക്കത്തില്ല, പക്ഷേ നമ്മുടെ മെയിൽ ID കൊടുത്തപ്പോൾ അതിന് മുന്നേ ഒരു 5-6 ദിവസം ആയപ്പോഴത്തേക്കും എനിക്ക് റിസൾട്ട് വന്നിരുന്നു. ഡബിൾ മാർക്കറിൻ്റെ റിസൾട്ടൊക്കെ വന്നിരുന്നു. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുഞ്ഞിനെന്തെങ്കിലും അബ്നോർമാലിറ്റീസ് ഉണ്ടോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടിയുള്ളൊരു സ്കാനിങ്ങും ടെസ്റ്റും ഒക്കെയാണ് കേട്ടോ. അതൊക്കെ ഓക്കെ, നോർമലായിരുന്നു. അത് കഴിഞ്ഞിട്ട് എന്തെങ്കിലും പിള്ളേർക്ക് ആഹാരം മേടിച്ചു കൊടുത്തു. പക്ഷേ എനിക്ക് അപ്പോഴത്തേക്കും സിവിയറായിട്ട് Vomiting എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു രക്ഷയില്ലാത്ത Vomiting ആയിരുന്നു. ഡോക്ടർക്ക് വരെ വിഷമം തോന്നി, കാരണം ആ ഒരു രീതിയിലായിരുന്നു എൻ്റെ അവസ്ഥ. അപ്പോൾ പിന്നെ പിറ്റേ ദിവസം വീണ്ടും പോയി ട്രിപ്പ് ഇടുകയാണ് ചെയ്തിട്ടുള്ളത്, ഇഞ്ചക്ഷനൊക്കെ ചെയ്തു. കാരണം വീട്ടിൽ വന്നിട്ടും എനിക്ക് ഭയങ്കര ഛർദിൽ. ഒന്നാമത് അന്നത്തെ ദിവസം ഫുഡൊന്നും കഴിച്ചിട്ടില്ല.
വെള്ളം മാത്രം കുടിച്ചാണ് പോയിട്ടുണ്ടായിരുന്നത്. നമ്മുടെ വയർ എംറ്റി ആയാലും ഛർദ്ദിക്കും. പിന്നെ എനിക്ക് Vomiting ടെൻഡൻസി ഉള്ളൊരു നേച്ചറുമാണ്. ഇതെല്ലാം കൂടെ ആയപ്പം ഭയങ്കരമായിട്ട് കൂടി. പിന്നെ പിറ്റേ ദിവസം പോയി വീണ്ടും ഇഞ്ചക്ഷൻ ട്രിപ്പൊക്കെ ഇടുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റിസൾട്ടുകളെല്ലാം നോർമലാണ്. അപ്പോൾ അന്നത്തെ ദിവസം ഡോക്ടറെ കാണാൻ പറ്റിയില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ, എനിക്കിത് എല്ലാം കിട്ടിയപ്പോൾ ചെയ്ത് റെഡി ആയപ്പം നല്ല ഞങ്ങൾ വീട്ടിലെത്തിയപ്പോൾ തന്നെ ഇരുട്ടിയായിരുന്നു, സമയം ഇരുട്ടി. അതുകൊണ്ട് അന്നത്തെ ദിവസം ഡോക്ടർ 4 മണി വരെ ഉണ്ടായിരുന്നു, ഡോക്ടറെ കാണാൻ പറ്റിയില്ല. പിന്നെ അടുത്ത ദിവസമാണ് പോയി കാണുന്നത്. ഡോക്ടർ എന്നും ഉണ്ട് കേട്ടോ, മോർണിംഗ് ടു ഈവനിങ് 4 മണി വരെ ഉള്ളതാണ്. പിറ്റേ ദിവസമാണ് പോയി ട്രിപ്പ് ഇട്ട് ഇഞ്ചക്ഷനൊക്കെ ചെയ്ത് NT സ്കാനിൻ്റെ റിസൾട്ട് കാണിച്ചു. പിന്നെ അപ്പോഴത്തേനും മറ്റേ ഡബിൾ മാർക്കറിൻ്റെ റിസൾട്ടൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വരുമ്പം നമുക്ക് മെയിലായിട്ട് വരും. അപ്പോൾ അടുത്ത ചെക്കപ്പ് ഡേറ്റിൽ വന്നാൽ മതി. പക്ഷേ എനിക്ക് അതിന് മുന്നേയൊക്കെ പലതവണ പോകേണ്ടി വരും. എനിക്കിങ്ങനെ ഛർദ്ദിലുള്ളതുകൊണ്ട് ഒത്തിരി തവണ പോകേണ്ടി വരുമായിരുന്നു. അപ്പോൾ അങ്ങനെ ആണ് NT സ്കാനും ഡബിൾ മാർക്കറും ഒക്കെ കഴിഞ്ഞു. പിന്നെ അല്ലാതെ നമ്മൾ നോർമലി ചെയ്യുമ്പോൾ നമ്മുടെ വയറൊക്കെ ചെക്ക് ചെയ്യുമല്ലോ, അങ്ങനെയുള്ള ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത്രയാണ് കേട്ടോ NT സ്കാനിൻ്റെയും ഡബിൾ മാർക്കറിൻ്റെയൊക്കെ ടെസ്റ്റും റേറ്റും കാര്യങ്ങളുമൊക്കെ. അപ്പോൾ ഡബിൾ മാർക്കർ നമുക്ക് ബ്ലഡ് എടുത്തിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അതും ഈ ഒരു NT scan ചെയ്യുന്നതിൻ്റെ ആ കൂടെ തന്നെ അങ്ങ് ചെയ്ത് പോകുന്നതാണ്. ഇതിൻ്റെ ഒരു റിസൾട്ടും വയ്ക്കും. റിസൾട്ട് 2 പേപ്പറിലായിട്ട് തരും, 2 റിസൾട്ട് ഉണ്ട്. അതായത് സെയിം തന്നെ രണ്ടെണ്ണമായിട്ട് തരും. അതിലൊരെണ്ണം നമ്മൾ ഈ ഒരു ഡബിൾ മാർക്കറിൻ്റെ കൂടെ കൊടുക്കണം, അവർക്ക് ആ ലാബിൽ കൊടുക്കണം. അങ്ങനെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം എല്ലാവർക്കും ഒരു ടെൻഷനുള്ള ഒരു സ്കാനിങ്ങും ഇതൊക്കെ തന്നെ ആയിരിക്കുമല്ലോ. എനിക്കും അങ്ങനെ തന്നെയായിരുന്നു. എല്ലാം ഓക്കെ ആയിട്ട്. പിന്നെ അന്നത്തെ ദിവസം കുറേ സ്ട്രഗിളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും NT സ്കാനിൻ്റെ ഡബിൾ മാർക്കറിൻ്റെ ഒക്കെ ഡീറ്റെയിൽസ് പറഞ്ഞതൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ടെൻഷനൊന്നും അടിക്കണ്ട. പിന്നെ bladder ഫുള്ളാക്കി വെക്കണം. നമ്മൾ ഈ ഒരു ടെസ്റ്റിന് പോകുമ്പോൾ, സ്കാനിങ്ങിന് പോകുമ്പം കിട്ടാൻ ഇച്ചിരി പാടാണ്. കുഞ്ഞ് ആ ഒരു പൊസിഷനിൽ വന്നാലേ കിട്ടുള്ളൂ. അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നമുക്ക് വേറെ വീഡിയോയിലൂടെ വീണ്ടും കാണാം. ബൈ.